സിനിമയിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷകർക്ക് പ്രിയങ്കരായി മാറിയ പല താരങ്ങളും ഇന്ന് സിനിമയിലില്ല. സിനിമയിൽ നിന്നും സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം നഷ്ടമായി ഇന്ന് അനാഥരായി കഴിയുന്ന സിനിമാ താരങ്ങൾ. ഷക്കീല. തെന്നിന്ത്യ ഒട്ടാകെ ഒരു കാലത്ത് അടക്കി വാണിരുന്ന ഗ്ലാമർ നായികയായിരുന്നു ഷക്കീല. സിൽക്ക് സ്മിത കഴിഞ്ഞാൽ ഏറ്റവും അധികം ബി ഗ്രേഡ് ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു നായിക കൂടിയാണ് ഷക്കീല. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ കൂടി ക്യാരക്ടർ റോളുകൾ ചെയ്താണ് തുടക്കം. പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയാണ് ബി ഗ്രേഡ് ചിത്രങ്ങളിൽ ഷക്കീല അഭിനയിക്കാൻ തുടങ്ങിയത്. എന്നാൽ ബി ഗ്രേഡ് ചിത്രങ്ങൾ നിർത്തലാക്കിയതോടുകൂടി ഷക്കീലയുടെ റോള് ഇടിഞ്ഞു. സിനിമയിൽ നിന്നും സമ്പാദിച്ചതൊന്നും ഷക്കീലയ്ക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. നല്ലൊരു കുടുംബജീവിതവും ഷക്കീലയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. സിനിമയിൽ നിന്നും സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം ഷക്കീലയുടെ ചേച്ചി തട്ടിയെടുത്തു. ഐശ്വര്യ ഭാസ്കർ. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവരുടെ കൂടെയെല്ലാം നായികയായി തിളങ്ങിയ നടിയാണ് ഐശ്വര്യ. താരം ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സോപ്പുകൾ വിറ്റാണ് ജീവിക്കുന്നത്. ഐശ്വര്യ ഭാസ്കർ മലയാളത്തിൽ അഭിനയിച്ച ചിത്രങ്ങളാണ് the fire, butterflies, Praja, Narasimham തുടങ്ങിയ ചിത്രങ്ങൾ. സിനിമയിലെ അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങിയതോടുകൂടി സമ്പത്തുകളെല്ലാം നഷ്ടമായി. സിനിമയിൽ നിന്നും സമ്പാദിച്ചതെല്ലാം കുടുംബത്തിന് വേണ്ടിയാണ് താരം ചിലവാക്കിയത്. കുടുംബജീവിതം മുന്നോട്ട് പോയത് 3 വർഷമാണ്. സിനിമകളിൽ നിന്നും അവസരങ്ങളൊന്നും തേടി വരാത്തതുകൊണ്ട് തന്നെ താരം ഇപ്പോൾ സോപ്പുകൾ വിറ്റാണ് ജീവിക്കുന്നത്. ചാർമിള. 90കളിലെ നിറസാന്നിധ്യമായിരുന്നു ചാർമിള. ബാലതാരമായി സിനിമയിലെത്തിയ ചാർമിള പിന്നീട് മലയാള സിനിമയിലെ തിരക്കേറിയ നായികയായി മാറുകയായിരുന്നു. ചാർമിളയുടെ ജീവിതത്തിൽ പരാജയം സംഭവിച്ചു തുടങ്ങിയത് വിവാഹത്തോടെയാണ്. വിവാഹ ജീവിതം തുടങ്ങിയതോടുകൂടി അവർ നിരവധി നല്ല വേഷങ്ങൾ ഉപേക്ഷിച്ചു. പിന്നീട് സിനിമയിൽ നിന്നും അവസരങ്ങൾ നഷ്ടമായി. വിവാഹ ജീവിതം പാതി വഴിയിൽ അവസാനിച്ചു. രണ്ടാമത്തെ വിവാഹവും പരാജയമായിരുന്നു. ഈ വിവാഹത്തിൽ ചാർമിളയ്ക്ക് ഒരു മകനുണ്ട്. സിനിമയിൽ നിന്നും ചാർമിള സമ്പാദിച്ച സമ്പത്തുക്കളെല്ലാം ആർഭാട ജീവിതം നയിച്ച് ഇല്ലാതായി. ഇപ്പോൾ താരം ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. സിനിമയിൽ സജീവമായിരുന്ന സമയത്ത് ലഭിച്ച പണങ്ങളെല്ലാം വിദേശ സന്ദർശനം നടത്തി ചിലവാക്കുകയായിരുന്നു താരം. അവസരങ്ങൾ കുറഞ്ഞതോടുകൂടി ചാർമിളയ്ക്ക് ഒന്നുമില്ലാതായി. ഇന്ന് ചാർമിളയുടെ മകന്റെ പഠിപ്പുകൾ നോക്കുന്നത് തമിഴ് സിനിമാ സംഘടനകളാണ്. ചാർമിളയുടെ രണ്ടാം വിവാഹത്തിൽ അയാൾക്ക് വേണ്ടി വീടും സ്ഥലവുമെല്ലാം വിൽക്കേണ്ടി വന്നു. ഇന്ന് സിനിമയിലൊരു അവസരം ലഭിക്കാൻ വേണ്ടി ചാർമിള മറ്റുള്ളവരുടെ സഹായം തേടുകയാണ്.
അബ്ബാസ് തമിഴ് ചലച്ചിത്ര മേഖലയിൽ ഒരു മുൻനിര നായകനാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ച നടനായിരുന്നു അബ്ബാസ്. ഏതാനും ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ചു എങ്കിലും പിന്നീട് അദ്ദേഹം തിരഞ്ഞെടുത്ത സിനിമകൾ പരാജയമായിരുന്നു. സിനിമയിൽ നിന്നും നേടിയെടുത്ത സമ്പാദ്യങ്ങളെല്ലാം തന്നെ സിനിമയിൽ തന്നെ ഉപേക്ഷിക്കേണ്ട ഗതികേടിലായി അബ്ബാസ്. പിന്നീട് ന്യൂസിലൻഡിലോട്ട് വണ്ടി കയറിയ അബ്ബാസ് സമ്പാദ്യം മൊത്തവും നഷ്ടപ്പെട്ട് മറ്റ് പല ജോലികൾ ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. കൺസ്ട്രക്ഷൻ വർക്കും മെക്കാനിക്കായും പെട്രോൾ പമ്പിലെ കാഷ്യറായും അങ്ങനെ പല പല ജോലികൾ. പിന്നീട് മോട്ടിവേഷൻ സ്പീക്കറായി അദ്ദേഹം. നിലവിൽ അഭിനയിക്കാനുള്ള മോഹവുമായി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹം നല്ല കഥാപാത്രങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കനക. 90കളിലെ സൂപ്പർ നായികയായിരുന്നു കനക. അഭിനയിച്ച ചിത്രങ്ങളെല്ലാം തന്നെ ഹിറ്റായിരുന്നു. സൂപ്പർ താരങ്ങളുടെ നായികയായി തിളങ്ങിയ കനക ഇപ്പോൾ അഭിനയ ജീവിതത്തിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കുകയാണ്. ഇന്നും മലയാള സിനിമയിൽ ഒരു സൂപ്പർ നായികയായി തിളങ്ങി നിൽക്കേണ്ടിയിരുന്ന കനകയുടെ ജീവിതം തകർത്ത് കളഞ്ഞത് കനകയുടെ അമ്മയുടെ മരണമാണ്. അമ്മയുടെ അപ്രതീക്ഷിതമായ മരണത്തിൽ തകർന്ന കനകയുടെ അഭിനയ ജീവിതം അവസാനിച്ചു. ഒരു വിവാഹം പോലും കഴിക്കാതെ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ഒരു മാനസിക രോഗിയെ പോലെയാണ് കനക ഇന്ന് ജീവിക്കുന്നത്. കനകയുടെ അമ്മ മരിക്കുന്ന സമയത്ത് തന്നെ 13 കോടിയോളം ആസ്തിയുണ്ടായിരുന്നു അവർക്ക്. ഇതിനിടയ്ക്ക് കനക മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത് തന്റെ സ്വത്തുക്കളെല്ലാം അച്ഛൻ തട്ടിയെടുത്തു എന്ന ആരോപണവുമായാണ്. പിന്നീട് പല വ്യാജ വാർത്തകളും കനകയെപ്പറ്റി പ്രചരിച്ചിരുന്നു. ഇന്ന് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കനക ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ടി.പി. മാധവൻ. മലയാള സിനിമയിലെ ഒരു നിറസാന്നിധ്യമായിരുന്നു ടി.പി. മാധവൻ. ചെറുപ്രായത്തിൽ തന്നെ ഭാര്യയും മകനെയും ഉപേക്ഷിച്ച് സിനിമാ ജീവിതം തുടരുകയായിരുന്നു ടി.പി. മാധവൻ. മലയാളത്തിൽ തന്നെ 600-ലധികം ചിത്രങ്ങളിൽ ടി.പി. മാധവൻ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നല്ല കാലത്ത് സിനിമയിൽ നിന്നും സമ്പാദിച്ച സമ്പാദ്യമെല്ലാം വഴിവിട്ട ജീവിതം നയിച്ച് നശിപ്പിച്ചു കളഞ്ഞു. കൂട്ടുകാർക്കൊപ്പം സമ്പാദ്യമെല്ലാം ആഘോഷിച്ചു തീർത്ത അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ അനാഥാലയത്തിലായിരുന്നു. PKR Pillai ഒരു സിനിമാ നിർമ്മാതാവായിരുന്നു അദ്ദേഹം. മലയാളത്തിലെ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ചത് അദ്ദേഹമായിരുന്നു. അമൃതം ഗമയ, ചിത്രം തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചതായിരുന്നു. 20 വർഷത്തെ അദ്ദേഹത്തിന്റെ സിനിമാ കരിയറിൽ 22ഓളം ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചു. പിന്നീട് ബിസിനസ് മേഖലയിൽ കാലെടുത്തു വെച്ച അദ്ദേഹം പരാജയം നേരിട്ടതോടുകൂടി കൂടെ നിന്നവരെല്ലാം തന്ത്രപരമായി സ്വത്തുക്കൾ കൈക്കലാക്കി. പിന്നീട് സാമ്പത്തികമായി പിന്നോക്കം നിന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ സഹായവുമായി എത്തിയത് നടൻ മോഹൻലാലായിരുന്നു. മീന ഗണേഷ്. അമ്മ വേഷങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് മീന ഗണേഷ്. നാടകങ്ങളിൽ നിന്നും സിനിമയിലെത്തിയ മീന ഗണേഷിന് മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. നന്ദനം, മിഴി രണ്ടിലും, മീശ മാധവൻ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും തുടങ്ങിയ ചിത്രങ്ങളെല്ലാം മീന ഗണേഷിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. വയസ്സായി രോഗശയ്യയിലായ അവരുടെ സ്വത്തുക്കളെല്ലാം മക്കൾ തട്ടിയെടുത്തു. മീന ഗണേഷ് നേടിയെടുത്ത സ്വത്തുക്കളെല്ലാം അവർക്ക് നഷ്ടമായി.